Funs upon a ടൈമിന്റെ ഒരു തകർപ്പൻ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും സ്വാഗതം. Funs അപ്പോൺ എ ടൈമിന്റെ ഇന്നത്തെ എപ്പിസോഡിലും നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ആയ നമുക്ക് ഏറെ പ്രിയമുള്ള നമ്മുടെ അശോകേട്ടനുണ്ട്. അശോകേട്ടാ സ്വാഗതം.
സ്വാഗതം.
രമേശ് ഏട്ടനും സ്വാഗതം. ഫൺസ് അപ്പോൺ എ ടൈമിന്റെ ഫ്ലോറിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു Asif from Kasaragod. Hello Asif, ഇതെന്താ ഐക്യരാഷ്ട്രസഭയാണോ?
Hello.
എല്ലാ രാജ്യങ്ങളും ഉണ്ടല്ലോ.
അല്ല ഇത് ആ, അത് കലക്കി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്.
അല്ല, ഇത് സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ചാനൽ തുറന്നാൽ കാണിക്കും റഷ്യയിൽ ഇത്ര കോവിഡ് കേസ്, അമേരിക്കയിൽ ഇത്ര.
ആ
അപ്പോൾ എനിക്കതൊന്ന് നോട്ട് ചെയ്ത് വെക്കാനാണ്.
അത് ശരി. ഇവിടെ എത്ര കോവിഡ് കേസുണ്ട്?
ഇവിടെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് മുന്നൂറ്റി നാൽപ്പത്തിനാല്.
അയ്യായിരത്തി ശരി.
അല്ല, ഞാൻ ദേശസ്നേഹി എന്ന് കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ലോകസ്നേഹിയെ കാണുന്നത്.
ലോക
പുള്ളി അങ്ങനെ ഒരു വിരോധമില്ല. പുള്ളിയുടെ എല്ലാ രാജ്യങ്ങളും ആ ആ കോട്ടിലുണ്ട്. ഇത് എവിടുന്ന് കിട്ടി ഈ കോട്ട്? ഞങ്ങളൊക്കെ കടയിൽ പോകുമ്പോൾ ഒന്നും ഇതൊന്നും കാണുന്നില്ലല്ലോ. സീരിയസ് ആയിട്ട് ചോദിക്കും, എനിക്ക് ഇങ്ങനത്തെ കോട്ടൊക്കെ ഇട്ടുകൊണ്ടൊക്കെ ഭയങ്കര
ശരിയാണ്.
അല്ല, കാസർഗോഡ് എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ ലെവലാണ്.
ആഗ്രഹമുണ്ട്.
അപ്പോൾ ഞങ്ങൾക്ക് ഇൻ്റർനാഷണൽ
കലകി. ഞാനൊരു കാര്യം സത്യം പറയാം. ഞാൻ കാസർഗോഡ് ഒരു കോളേജിൽ ഇനാഗ്രേഷൻ പോയപ്പോൾ ഞാൻ പ്രസംഗിച്ചൊരു കാര്യമാണ്. നമ്മളുടെ വിചാരമാണ് എറണാകുളമാണ് ഭയങ്കര സ്റ്റൈലിൽ മുന്നിൽ ആദ്യം വരുന്നത്.
അല്ല അല്ല അല്ല
ഒരിക്കലുമല്ല. കാസർഗോഡുള്ള ഈ പച്ച പാൻറ്റും ചുമല ഷൂസും മഞ്ഞ ഷർട്ടും ഇതൊക്കെ ആദ്യം ഇറക്കിയത് കാസർഗോഡ് നിന്നാണ് ഇങ്ങോട്ട് വരുന്നതെന്നുള്ളതാണ്. ഉഗ്രനായിട്ടുണ്ട് കേട്ടാ
thanks.
പച്ചപ്പാറ്റും ചുവന്ന ഷൂ.
ചുവന്ന ഷൂസ്.
അല്ല, അവര് ഭയങ്കര അവര് ഭയങ്കര സ്റ്റൈലിഷാണ്, ഭയങ്കര സ്റ്റൈലിഷാണ്, ഫാഷനബിൾ ആണ് അല്ലേ?
ഏ
പയ്യന്മാര് വരെ കണ്ണൊക്കെ എഴുതി മുടിയൊക്കെ സ്റ്റൈൽ ചെയ്ത് മനുഷ്യന്മാര് സൂപ്പർ
സ്റ്റൈലാണ് ഈ പുള്ളി. നമ്മുടെ മൊഹബത്തനിലെ ഷാറൂഖ് ഖാൻ്റെ ഒക്കെ ഒരു സ്റ്റൈലുണ്ട്
ഉണ്ട്. അതുണ്ട്.
അല്ല,
പുള്ളിയുടെ മുടിക്കും തലയ്ക്കും
അതുണ്ട് ആസിഫ്.
അത് എല്ലാവരും പറയും ഞാനൊരു പഴയ ഷാറുഖ് ഖാൻ, പഴയ ഷാറുഖ് ഖാൻ്റെ ലുക്കാണെന്ന്.
എല്ലാം. അതെ, ഒരു കാര്യമുണ്ട്, ഷാറൂഖ് ഖാൻ പഴയതായിക്കോ, comedy പഴയതാണെങ്കിൽ
ഓക്കെ, ആസിഫ് എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ കോവിഡ് ആയതുകൊണ്ട് എൻ്റെ പണി പോയി.
അയ്യോ, എന്തായിരുന്നു പണി മുൻപ്?
അയ്യോ, മുമ്പ് ഒരു പണിയില്ലായിരുന്നു, വെറുതെ ഇരിക്കായിരുന്നു.
അത് നന്നായി. അപ്പൊ എന്തായാലും
വെറുതെ ഇരിക്കുന്ന പണി പോയി.
ആ, വെറുതെ ഇരിക്കുന്ന പണി പോയി.
കാരണം എല്ലാവരും വെറുതെ ഇരിപ്പായപ്പോൾ അതൊരു നോർമലൈസ് ആയിപ്പോയി കാര്യങ്ങൾ.
അല്ല, ഏറ്റവും കൂടുതൽ പണിയുള്ളത് വെറുതെ ഇരിക്കുന്ന ആൾക്കാണ്. വെറുതെ ഇരിക്കുന്ന ആളായിരിക്കും ആ അവനക്കൊന്നും പണിയില്ല, അവിടെ പോകുമ്പോൾ അവനെ കൂട്ടി.
ഈ വെറുതെ ഇരിക്കുന്ന ആൾക്ക് ഒന്നിനും സമയമില്ല.
ആ,
പണിയുള്ളവർക്കൊരു പ്ലാനുണ്ട്, ഇത്ര മണി കഴിഞ്ഞാൽ ഇന്നത് ചെയ്യണമെന്നുള്ളത്.
പണിയുള്ളവനക്ക് ആ സമയമാകുമ്പോൾ അവൻ്റെ പണിക്ക് പോകാം. പക്ഷെ ഞങ്ങൾക്കതല്ല, കുറേ ടെൻഷനുണ്ട്.
ഈ പാൻറ് എവിടെ നിന്ന് മേടിച്ചു?
ഈ പാൻറ്റ് എന്ന് വെച്ചാൽ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എനിക്ക് പാൻറ്റൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അപ്പുറത്തെ ഡാമറിൻ്റെ പണിക്ക് വന്ന ഒരു ബംഗാളി ഉണ്ടായിരുന്നു, അവൻ്റെ അടിച്ചു മാറ്റിയ.
ഓ
അതൊന്നുമല്ല, ഇതിനകത്ത് തമാശയൊന്നും പറയുന്നില്ല. എന്തറിയാമോ, ഇതൊക്കെ പറഞ്ഞു തന്നാൽ ഞാനും അശോകൻ ചേട്ടനും ഒക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ മേടിക്കുമെന്നും ഇടുമെന്നും ഒക്കെ പുള്ളിക്ക് അറിയാം. അതുകൊണ്ട് പുള്ളി അതിൻ്റെ ട്രേഡ് സീക്രട്ട് പുറത്ത് പറയാൻ റെഡിയല്ല.
പറഞ്ഞു കൊടുക്കുന്നില്ല.
അതാണ് സത്യം, അതാണ്.
സത്യം അതല്ലേ? ഞങ്ങൾക്ക് അടുത്ത തവണ വരുമ്പോൾ നല്ലൊരു ഫോർട്ടി ടു സൈസിൻ്റെ ഇതുപോലത്തെ രണ്ട് ഷർട്ട് കൊണ്ട് തരുമോ?
തീർച്ചയായും ആ സൈസിലുള്ള ബംഗാളികൾ ഉണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ.
Oh my God. അപ്പൊ ഓക്കെ, തുടക്കമൊക്കെ കലക്കി ഗംഭീരമായി. അപ്പൊ നമുക്ക് പെർഫോമൻസിലേക്ക് പോയാലോ ചേട്ടാ?
ഓക്കെ, അധികം ചെലവില്ലാത്ത ഒരു പരിപാടിയാണ് ചിരി. ചിരി ലൈറ്റ്, ചിരി പ്രോ, ചിരി പ്രോ മാക്സ്. പക്ഷേ ഇതെല്ലാം മാസ്കിനുള്ളിൽ കുടുങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ കുടുങ്ങിയ ചിരിയെ തിരിച്ചു കൊണ്ടുവരാനാണ് amritatv എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചിരിച്ച് ശേഖരിക്കണം.
അതായത് പുള്ളി തമാശ പറയുന്നില്ല, നേരിട്ട് അങ്ങ് ചിരിക്കാൻ അങ്ങ് പറഞ്ഞിരിക്കുക. അതാണ് തുടക്കം. കൊള്ളാം.
ലണ്ടനിൽ ജനിച്ച് മാഞ്ചസ്റ്റർ ഒപ്പേരയിൽ പരിപാടി അവതരിപ്പിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ്, ഡാഡ് ചതിച്ചു, കാസർഗോഡുകാരിയെ കല്യാണം കഴിച്ചു. അതുകൊണ്ട് കാസർഗോഡ് ജനിച്ച് എനിക്ക് ഇവിടെ വരാനേ പറ്റിയുള്ളൂ. കാസർഗോഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാസർഗോഡിന് പല പ്രത്യേകത ഉണ്ട്. അതിലൊരു പ്രത്യേകതയാണ് കാസർഗോഡ് ഭാഷ. സപ്തഭാഷ സംഗമ ഭൂമി എന്നാണ് പറയുന്നത്. അതായത് ഏഴ് ഭാഷ സംസാരിക്കുന്ന ഒരേ ഒരു നാടാണ് കാസർഗോഡ്. നിങ്ങൾ തമിഴ്നാട് പോകുന്നുണ്ടെങ്കിൽ തമിഴ് സം അറിഞ്ഞാൽ മതി. നിങ്ങൾ കർണാടകയിൽ പോകുന്നുണ്ടെങ്കിൽ കന്നഡ അറിഞ്ഞാൽ മതി. നിങ്ങൾ ഡൽഹിയിൽ പോകുന്നുണ്ടെങ്കിൽ ഹിന്ദി അറിഞ്ഞാൽ മതി. പക്ഷേ കാസർഗോഡ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏഴ് ഭാഷ അറിഞ്ഞിരിക്കണം. അതായത് കാസർഗോഡിൻ്റെ തളങ്കര പോയാൽ ആണാ എന്തിനാ ഓളാക്കുന്നത്, ഓളെന്ന് ഞാൻ കുറേ പറഞ്ഞില്ലല്ലോ അവനോട്, ഓളോട് എത്ര ചെല്ലിയ ഓന് കേൾക്കുന്നില്ല, ഓനെന്നിട്ട് എപ്പോൾ എന്നോട് ഇങ്ങനെ ഗിരിഗിരി ആയിക്കൊണ്ടും വിഷയം പറഞ്ഞുകൊണ്ടും വിളിക്കും. എന്നാൽ നിങ്ങൾ ബദിയെടുക്ക പോകുന്നുണ്ടെങ്കിൽ രമേശ ഏറെണപ്പ് തളയിജിനെ ബൊക്ക ಎಂತ ಶಾವು ಮಾರ ಅರೆ ಧಾರ್ಮಿಕ ಪ್ರವಚನ ಕಾಣಲೇನು ಮಣ್ಪೇನು ಅರೆ ಏತಕ್ಕೆ ಹಾಕಿತ್ತು ಏನೇಕು ಬೇಕು. നേരെ മറിച്ചിട്ട് നിങ്ങൾ കുഞ്ചത്തൂർ പോകുകയാണെങ്കിൽ സെപ്പിറ ജാവ് മിസ് കോൾ ಬಂತಲ್ಲ, ಮಿಸ್ കോള ആരാക്കിರು ಮಿಸ್ കോള് സുബൈദ സെപ്പിറ ദോക്കെ മിസ് കോൾ ಬಂತಲ್ಲ ആരാക്കിರು മിസ് കോൾ. അങ്ങനെ നിങ്ങൾ പല ഭാഗത്ത് പോകുമ്പോൾ പല ഭാഷകളാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അതുപോലെ തന്നെ കാസർഗോഡിന് ഒരു ഇൻ്റർനാഷണൽ, എൻ്റെ ജാക്കറ്റ് പോലെ ഇൻ്റർനാഷണലുമായി ടൈപ്പുള്ള ഒരു ഭാഷയാണ്. അതായത് അതോളം മച്ചുഞ്ചി. ഈ മച്ചുഞ്ചി എന്ന് പറയുന്നത് കാസർഗോഡിൽ ചെറുക്കൻ്റെയോ പെണ്ണിൻ്റെയോ ആൾക്കാരാണ്. പക്ഷേ ചെക്കാൻ മച്ചുഞ്ചി എന്ന് ജപ്പാനിൽ പറഞ്ഞാൽ അതൊരു സർനെയിമാണ്. മച്ചുഞ്ചി എന്ന് ജപ്പാനിൽ പറയുന്നത് സർനെയിമാണ്. അതുപോലെ തന്നെ ആ പറ പിഞ്ഞൻകിള് തന്നിറ. ഈ പിഞ്ഞൻകിള് എന്ന് പറയുന്നത് കാസർഗോഡ് സ്പൂണിനെയാണ്. പക്ഷേ സ്പാനിഷിൽ പിഞ്ഞൻകൽ എന്ന് പറയുന്നത് ഡിസ്ട്രിക്റ്റിനെയാണ്. അതുപോലെ തന്നെ ഒങ്കിങ്ങിട്ട് പാഞ്ഞിനിറ. ഈ പാനി എന്ന് പറയുന്നത് കാസർഗോഡിൽ ഓടി എന്നാണ്. എന്നാൽ ചൈനയിൽ പാനി എന്ന് പറയുന്നത് സൂചിനെയാണ്.
അതുപോലെ കുറേ വാക്കുകൾ ഇൻ്റർനാഷണലുമായി ടൈപ്പ് ഉണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ദുബൈയിലായിരുന്നു. അപ്പോൾ ദുബൈയിൽ ഞാൻ മെട്രോയിൽ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു കോൾ വന്നു. കോൾ വന്നപ്പോൾ ഞാൻ ആദ്യം നോക്കി ആരെങ്കിലും മലയാളികളുണ്ടോ എന്ന്. ആരും മലയാളി മലയാളികളില്ല. അപ്പോൾ ഞാൻ ഫോൺ എടുത്തു. എന്ത്ര കണ്ട മല പിടിച്ചത് നീ ചെല്ലുന്നത്? ഓനോട് ഞാൻ ചെല്ലിനല്ല, കൊട്ട് പാർത്തല കഴിഞ്ഞിട്ട് കുച്ചി പാർത്തല കഴിഞ്ഞിട്ട് വരുന്ന. ഓനെന്തിന് പിന്നെയും പിന്നെയും കൊട്ട് പാർത്തല എന്നെ കൂടിയിട്ട് വരുന്ന? ഓനക്ക് കുച്ചി പാർത്തല കഴിഞ്ഞിട്ട് വന്നങ്ങ മതിയില്ലേ? അപ്പം ഞാൻ ഓനോട് ചെല്ലുന്നില്ലേ, നീ എന്ത് ചെയ്ത് ചെല്ല? ഇത് കണ്ട് എൻ്റെ അപ്പുറത്തൊരു മദാമ പെണ്ണി ഇരിക്കുന്നു. ഇവള് എന്നെ എന്നെ നോക്കുന്നുണ്ട്. അവസാനം ഫോൺ കട്ട് ചെയ്ത് മദാമ പെണ്ണി എന്നോട് പറയാണ്, എനിക്ക് ഒന്നും പൊട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചു, അവൾ എന്നോട് ചോദിച്ചു, you are from? ഞാൻ പറഞ്ഞു യു കെ മാഡം എന്ന് പറഞ്ഞു. അവൾ വിചാരിച്ചത് യുണൈറ്റഡ് കിങ്ഡമാണ്, പക്ഷെ ഞാൻ വിചാരിച്ചത് യു യുണൈറ്റഡ് കാസർഗോഡാണെന്ന്. പിന്നെ അവൾ ചോദിച്ചു, how do you know our language? പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഞാൻ അത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത് സ്പാനിഷ് ആയിരുന്നു.
മോന, കാസർഗോഡ് ഭാഷയിൽ ആ ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് എന്താണ് പറഞ്ഞത് ശരിക്കും?
ഫോൺ അറ്റൻഡ് ചെയ്തിട്ട് നീ എന്നിൻ്റെ ബൈക്കോട്ട് പാർത്തല കൂടിയിട്ട് കുച്ചു പാർത്തല കഴിഞ്ഞിട്ട് വായുന്നത്?
ആ, അതെന്താ ഒന്ന് പതുക്കെ പറഞ്ഞേ,
അത് സംഭവം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിനെ പിടിക്കാൻ, ഫ്രണ്ട് എൻ്റെ ദുബൈയിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു കുറച്ച്. എന്നിട്ട് അവൻ പറഞ്ഞു അടുത്ത മാസം തിരിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ ഫോണും എടുക്കുന്നില്ല, ഒരു പരിപാടിയില്ല. അപ്പം ഞാൻ നാട്ടിൽ ഒരു കൂട്ടുകാരനെ അയച്ചു. അപ്പം ഞാൻ അവനോട് പറഞ്ഞതാണ്, കൊട്ടുപാർത്തല കൂടിയിട്ട്, അതായത് മുൻവശത്ത് കൂടിയിട്ട് നീ ഒരിക്കലും ചെല്ലരുത്. അവൻ കുച്ചിപ്പാർത്തല കൂടിയിട്ട് പിൻവശത്തിൽ കൂടി അവൻ സ്കൂട്ടാവും.
അതാണോ പറഞ്ഞ പുഴുകെ?
അതാണ് ഞാൻ അവനോട് പറഞ്ഞത്, കൊട്ടുപാർത്തല കൂടിയിട്ട് പോകരുത്.
ഒന്നുകൂടെ പറഞ്ഞേ.
അത് കൊട്ടുപാർത്തല കൂടിയിട്ട് എന്തിനാ നീ പോകുന്നത്?
കൊട്ടുപാർത്തല കൂട്ടിയിട്ട് പോട്ടെ,
നിങ്ങൾക്കതൊരു കുച്ചിപ്പാർത്തല കഴിഞ്ഞിട്ട് പോകും, നിങ്ങൾ കുട്ടുപാർത്തല കയറിയിട്ട് പോകുമ്പോൾ കുച്ചിപ്പാർത്തല കഴിഞ്ഞിട്ട് പോകും.
കൊട്ടുപാർത്തല കൂട്ടിയിട്ട് എന്തിനാണ് നീ പോകുന്നത്? കൊച്ചു പാർത്തല പോകുന്നല്ലേ?
കുറച്ച് പണിയാണ്. അതാണ് ഞാൻ ഈ കോട്ടെല്ലാം വന്നിട്ട് കാസർഗോഡുകാരന് ഒരു പറ്റുന്നൊരു പരിപാടിയാണത്.
ആ കൊള്ളാം, നമുക്ക് അത്ര എളുപ്പത്തിൽ കിട്ടുന്ന സാധനമല്ല,
നിങ്ങൾ നിങ്ങൾ എവിടെയെന്ന് പറയുന്നു, ഞങ്ങൾ ഏടേന്ന് പറയുന്നു. നിങ്ങൾ ഇവിടെയെന്ന് പറയുന്നു, ഞങ്ങൾ ഈടേന്ന് പറയുന്നു. നിങ്ങൾ പോകാമെന്ന് പറയുന്നു, ഞങ്ങൾ ബാന്ന് പറയുന്നു. ഇപ്പോൾ വാട്സപ്പ് വന്നതിന് ശേഷം എല്ലാവരും ഷോർട്ടാണ് മെസ്സേജ് അയക്കൽ. അതായത് ബ്രദറിനെ ബ്രോ, സിസ്റ്ററിനെ സിസ്. പക്ഷേ കാസർഗോഡ് പണ്ടേ ഷോർട്ടാണ്, പോകാം, ബാ, ബരാം, വരുന്നില്ലേ, എല്ലാം ഷോർട്ടാണ്.
വളരെ ഷോർട്ടാണ്, പണ്ടേ ഷോർട്ടാക്കിയിട്ടുണ്ട്.
ആ പണ്ടേ ഷോർട്ടാക്കിയിട്ടുണ്ട്. കാസർഗോഡിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ മറ്റ് ജില്ലക്കാർ പറയുന്നതാണ് നിങ്ങൾ എവിടെ പോകുന്നു, നിങ്ങൾ എവിടെ പോകുന്നു എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഒന്ന് മതി ഏട്ടാ വന്നേ. ആ സാധനമാണ് നിങ്ങൾ ഒരു മണിക്കൂർ കഥാപ്രസംഗം പറയുന്നത്. നിങ്ങൾ എവിടെ പോകുന്നു ഞങ്ങൾക്ക് ഒരു സെക്കൻഡിൽ തീർക്കാവുന്ന പ്രശ്നമാണ് ഏട്ടാ പോകുന്നു. അതുപോലെ തന്നെ മലയാളികൾ ഇപ്പോൾ ലിറിക്സ് അറിയാതെ പാട്ടിൻ്റെ പുറകിലാണ്. സെസർ അതന ദുർവദം കയാം ദുർമക്യമഹി പട്ലമയതവാം. എന്താ ആ ഇതുപോലത്തെ പാട്ടിൻ്റെ പുറകിലാണ്. ഇതിനേക്കാളും നല്ലതാണ് കാസർഗോഡ് ഭാഷ. അതായത് കാസർഗോഡിന് വേറൊരു പാട്ടുമുണ്ട്. എൻ്റെ മോള് ബാവുമ്പോ ആർക്കെല്ലാം കൗജാന്ന്, ഉമ്മാക്ക് കൗജാനേ ഉപ്പാക്ക് കൗജാ. എൻ്റെ മോള് ബാവുമ്പോ ആർക്കെല്ലാം കൗജാൻ, ഉമ്മാക്ക് കൗജാനേ ഉപ്പാക്ക് കൗജാൻ. അല്ല നല്ല പത്തല് മോളിൽ വെച്ച് ബെടുക്ക് പത്തല് അടിയിൽ വെച്ച്, ആ നല്ല പത്തല് മോളിൽ വെച്ച് ബെടുക്ക് പത്തല് അടിയിൽ വെച്ച്. ഇതുപോലത്തെ പാട്ടാണ് ഇപ്പോൾ നിങ്ങൾ തുർക്കിഷ്, സ്പാനിഷ്, ഫ്രഞ്ച്, റഷ്യൻ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലും സ്റ്റാറ്റസിലും റീൽസിലും ഒക്കെ ഇടുന്നതാണ് പരിപാടി. ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ കാണുന്നൊരു പരിപാടിയാണ് അൺപ്ലഗ്ഡ് വെർഷൻ. അൺപ്ലഗ്ഡ് വെർഷൻ എന്ന് പറഞ്ഞാൽ മൂന്ന് മിനിറ്റിൻ്റെ സാധനത്തിന് ആറ് മിനിറ്റ്, പത്ത് മിനിറ്റ്, പന്ത്രണ്ട് മിനിറ്റ് കൊണ്ടുവന്ന ഒരു പരിപാടിയാണ് അൺപ്ലഗ്ഡ് വെർഷൻ.
കവർ കവർ
ആ കവർ എന്നെല്ലാം പറഞ്ഞു ഏതെങ്കിലും മൂലക്ക് സത്താർ അല്ല സോറി ഗിത്താർ പിടിച്ച് ഏതെങ്കിലും മൂലയ്ക്ക് ഇരുന്ന് അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് അൺപ്ലഗ്ഡ് വെർഷൻ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ കാണാനുണ്ടായിരുന്നു, വളരെ trending ആയ ഒരു പാട്ടാണ്. യാലീലി യാലീല വിസ് ബിസിനസ് കീലിക്കിയമ്മ ഉഗലൂലിലെല സ്കീരു ഫീഗലഗി ഹുമ്മ. ഈ പാട്ടിനെ ഒരുത്തൻ അൺപ്ലഗ്ഡ് ആക്കിയിട്ടുണ്ട്. കാണിക്കാം. സത്താറ് ഗിത്താറ് പിടിച്ചിട്ടുണ്ട്. യാലീലി രണ്ട് മിനിറ്റ് സൈലൻസ്, അൺപ്ലഗ്ഡ് ആണ്. യാലീല വിസ് ബിസിനസ് കീലിക്കിയമ്മ ഉഗലൂലിലലാ ഫീരു ഫീഗലഗി ഹുമ്മ ഹബതി വതേരിൽ ഫൂ. ഇതുപോലെ
ഈ കവർ സോങ് പാടുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ ഈ ഇടയ്ക്ക് ഞാൻ കണ്ടപ്പം പറഞ്ഞു, ഞാനൊന്ന് ഒന്ന് കോടതി വരെ പോവാന്ന് ചോദിച്ചു. പിന്നെ എന്നാ കേസ് തന്നെ ഒരു പ്രശ്നമുണ്ടോ? അല്ല, ഒരു ഫംഗ്ഷന് പോയി കവർ സോങ്, ഞാൻ കവർ സോങ്ങുമായിട്ട് തന്നെ. അപ്പം ജനഗണമന പാടാൻ പറഞ്ഞപ്പോൾ അവൻ അനുപല്ലവിന്ന് തുടങ്ങിയെന്ന്. അങ്ങനെയുള്ള കവർ സോങ് തുടങ്ങുന്നത്. അങ്ങനെ ദേശീയ ഗാനത്തിനെ അപമാനിച്ചു എന്നും പറഞ്ഞ് അവനെതിരെ ഇപ്പൊ കേസാ. അവൻ തുടക്കത്തിൽ തന്നെ ജയ ഹേ ജയ ഹേ എന്ന് പറഞ്ഞ് അവിടുന്ന് തുടങ്ങിയിട്ട് ബാക്കിലോട്ട് പിടിച്ച് കവർ സോങ്ങുകാരെ തിരിച്ചു പാടി. ഇപ്പോഴും കേസ് നടക്കുക.
അല്ല, കവർ സോങ് പാടുന്നവർ അങ്ങനെയാണ്. ഒരു പാട്ടിനെ എടുക്കും, എന്നിട്ട് അഞ്ചാം പാതിരയിൽ കഷ്ണങ്ങളാക്കി കഷ്ണങ്ങൾ കഷ്ണങ്ങളാക്കി എന്നിട്ട് അവർ റീ റീത്തും വെച്ച് സ്കൂട്ടാകുന്ന പരിപാടിയാണ് അൺപ്ലഗ്ഡ് വെർഷൻ. അപ്പോൾ ഇനിയും ഒരുപാട് പ്രത്യേകത ഉണ്ട്, അത് പറയാനുള്ള സമയമില്ല. എപ്പിസോഡ് എനിക്ക് തോന്നുന്നില്ല കാസർഗോഡിൻ്റെ പ്രത്യേകത പറയാൻ നിങ്ങളെ ഈ എപ്പിസോഡ് മതിയാവില്ല മോനെ. കുറേ കാര്യമായ സാധനം വരാനുണ്ട്. ഇനി എന്തെല്ലാം സാധനം വരാനുണ്ട്, മജ വത്സാക്കാനുണ്ട്, പൊടി മാറ്റാനുണ്ട്. നിങ്ങൾക്ക് കാസർഗോഡിനെ കുറിച്ചിട്ട് അറിയണമെങ്കിൽ കാസർഗോഡിലേക്ക് ഓൾവേസ് welcome.
ഞങ്ങളെ വിളിക്കുമോ അങ്ങോട്ടൊക്കെ?
തീർച്ചയായും വിളിക്കും.
അശ്വൻ ചേട്ടൻ ഒന്ന് പോണ്ടേ നമുക്ക്?
പോണം പോണം, ഞങ്ങൾ വരും.
ചേട്ടൻ വരണം, വീട്ടിലേക്ക് വരണം. എന്നിട്ട് ഏട്ടാ പോകുന്ന എന്തിനാ നീ കൊട്ടുപാർത്ത് വരുമ്പോൾ കൊട്ടുപാർത്തല കൂടിയിട്ട് വരണം, കൊച്ചുപാർത്തല കുഞ്ഞിട്ട് വരാൻ കഴിയില്ല.
എന്താ അതിൻ്റെ അർത്ഥം?
മുൻവശത്ത് കൂടിയിട്ട് വരണം, പിൻവശത്ത് കൂടി.
വരാൻ പാടില്ല.
ഓ
അല്ല, ഞങ്ങൾ വരുമ്പോൾ ഇതുപോലെ കുറച്ച് ഷർട്ടും കിട്ടിയാൽ കൊള്ളാം കേട്ടോ.
അല്ല, രമേശ് ചേട്ടൻ ഇന്നലെ എന്നെ കണ്ടായിരുന്നു. രമേശ് ചേട്ടൻ രമേശ് ചേട്ടൻ പറഞ്ഞ് എന്നെ ഇങ്ങനെ നോക്കി, പോയിരുന്നു എൻ്റെ കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അപ്സെറ്റായി. അപ്പോൾ ഇയാൾ പറയും, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, സ്ഥാനത്തിന് വേണ്ടിയുള്ള ആർത്തി കൊണ്ട് അവൻ എന്നെ വിട്ടു പോയി. ധർമ്മജനെ പോലെ അതേ സെയിം ഹൈറ്റാണ്, അതുകൊണ്ട് എൻ്റെ കൂടെ പോരാമോ എന്നാണ് രമേശ് ചേട്ടൻ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് രമേശ് ചേട്ടൻ്റെ കൂടെ ഞാൻ നാളെ പോകും.
കൊള്ളാം,
ധർമ്മ ധർമ്മന് പകരം നിന്നെ കൂട്ടത്തിൽ കൂട്ടണം എന്നുള്ളത്.
ആ അതാണ്, സെയിം ഹൈറ്റാണ്, പക്ഷേ വേണമെങ്കിൽ ക്യാരി എല്ലാം തരും.
എനിക്കത് വേണ്ട. ഈ കോ നീ വരണ്ട, ഞാൻ നീ എൻ്റെ കൂട്ടത്തിൽ വന്നാലും നിന്നെ പറഞ്ഞു വിട്ടിട്ട് ഈ കോട്ട് മാത്രം ഞാൻ അങ്ങ് എടുക്കും.
അല്ല, രമേശ് ചേട്ടൻ അറിയാം, കൂടിയാൽ രമേശ് ചേട്ടൻ ഫീൽഡ് ഔട്ടാവും, ഞാൻ കയറുമെന്ന്.
എനിക്ക് ഈഗോ വർക്കൗട്ട് ചെയ്യുന്നു.
കലക്കി കലക്കി മോനെ കലക്കിട്ടാ, അടിപൊളിയാ.
ആ thank you.
നീ പറഞ്ഞ പാടിയ അല്ല പറഞ്ഞ കാസർഗോഡ് ഭാഷ അതെല്ലാം നന്നായിട്ടുണ്ട്, സൂപ്പറായിരുന്നു, നല്ല ഇതുണ്ട്.
അടിപൊളി.
പക്ഷേ ഒരു ചെറിയൊരു കുറവുണ്ടായിരുന്നു.
എന്താ?
അതായത് ഈ പരിപാടി വൈൻഡപ്പ് ചെയ്യണ സമയത്തേ നമ്മളൊരു നല്ലൊരു പാട്ടും കൂടി ആവായിരുന്നു,
ആ
ആ ഓക്കെ
ആ അതെ അതെ,
മനസ്സിലായില്ലേ?
പാടാം,
നല്ല ഐഡിയ ആണ്.
ഏ അല്ല നീ പാടണ്ട, നീ പാടണ്ട.
ഓക്കെ പാടാം.
എന്നാ പിന്നെ ഞാൻ പാടാം അല്ലേ?
ഏ അല്ല മോളും പാടണ്ട.
എനിക്ക് മനസ്സിലായി, അശോകൻ ചേട്ടൻ പാടണമെന്നായിരിക്കും പറയുന്നത്.
അയ്യോ അശോകൻ ചേട്ടനെ പാടിക്കണല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് പാടാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ പാടിക്കോളാം എന്ന് പറഞ്ഞു.
ഉം.
ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചൊക്കെ ഞാൻ. അപ്പോൾ അശോകൻ ചേട്ടനെ കുറിച്ച് ഒരു ഗംഭീര പാട്ട് ഞാൻ ഇതിൽ ലിറിക്സൊക്കെ എഴുതി സെറ്റ് ചെയ്ത് വെച്ചേക്കാം, കുഴപ്പമില്ല.
ഓ അത് ശരി.
അത് സന്തോഷമുള്ള കാര്യമാണ് എനിക്ക്.
ഏ അപ്പോൾ രണ്ടുപേര്.
ആ കേൾക്കാം. ഓ
എൻ കരളിൽ താമസിക്കും അശോകൻ ചേട്ടന് സ്വാഗതം, സമ്മതിച്ചിട്ടടുത്ത് വന്നൊരു സെൽഫി തന്നാൽ സന്തോഷം, ചിരിച്ച് കാട്ടാതെ എന്നെ അടുത്ത് വിളി ചേട്ടാച്ചി, സഹകരിച്ചാലോ കിട്ടും കലക്കനൊരു ഫോട്ടാച്ചി, പോസ്റ്റ് ചെയ്താലോ കിട്ടുന്നു ലൈക്കിൻ്റെ മേളാങ്കം.
അശോകൻ ചേട്ടാ പുള്ളിക്കൊരു സെൽഫി വേണമെന്നാണ് ഈ പാട്ടിലൂടെ പറഞ്ഞിരിക്കുന്നത്.
ചേട്ടാ നമുക്കൊരു സെൽഫി ആവാല്ലേ?
എടുക്കാമല്ലോ, എടുക്കാം എടുക്കാം.
മോനെടാ ഇങ്ങ് ഇങ്ങ് വന്നേട്, ഒരു ഫോട്ടോ എടുത്തേ.
എന്താ? ഓക്കെ.
പെടുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ അല്ല മോനയിൽ പെടുന്നുണ്ടോ?
ഏ ഞാനുണ്ട് ഞാനുണ്ട്.
നീ വേണ്ട, നീ വേണ്ട, ഞങ്ങൾ ഞങ്ങൾ മതി. അതാ ശരി, നേരെ എടുത്തിട്ട് ഞാനത് എഡിറ്റ് ചെയ്ത് സെൽഫി ആക്കിക്കോളാം കേട്ടാ.
മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ,
ശരി
എടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
ഓക്കെ Okay.
എന്നാ ഓക്കെ എന്നാ thank you. Okay ശരി.
ആ
അല്ല പിടി പിടിക്കണം.
വേണ്ട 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 വേണ്ട, ഇനി പിടിച്ചു കഴിഞ്ഞാലേ ഞാൻ അഭിനയിച്ച് ചാവണ്ടി വരും ഇവിടെ കിടന്ന്.
പിടിയാ പിടിയാ പിടി.
ഓ അങ്ങനെയാണല്ലേ.
ആ ഓക്കെ, പോകും,
ശരി
ബൈ ബൈ.
സൂക്ഷിച്ചു പോകും.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഓ കുഴപ്പമില്ല, പൊയ്ക്കോ പൊയ്ക്കോ.
അപ്പൊ എന്തായാലും കാസർഗോഡ് നിന്നൊരു ഇന്റർനാഷണൽ പെർഫോമൻസ് നമ്മളെല്ലാവരും കണ്ടിരിക്കുകയാണ്. ആ, അതിഗംഭീരമായിരുന്നു. അപ്പോൾ ആസിഫിന് ഒരിക്കൽ കൂടി നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം.
Funs upon ടൈമിൻ്റെ മറ്റൊരു എപ്പിസോഡ് കൂടെ പൂർത്തിയാകാറാകുമ്പോൾ ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം, ഒന്ന്, ഒരുപാട് തമാശകൾ ഇവിടെ ഉണ്ടായിരുന്നു, ഒരുപാട് പേർക്ക് നല്ല ചിരി സമ്മാനിക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതും, രണ്ടാമത്തേതും അതിനേക്കാൾ വലുതുമായിട്ടുള്ള സന്തോഷം എന്ന് പറയുന്നത് അശോകൻ ചേട്ടൻ്റെ മഹനീയ സാന്നിധ്യം തന്നെയാണ്. അശോകൻ ചേട്ടൻ വന്ന ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞതുപോലെ അശോകം, ദുഃഖമില്ലായ്മ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അശോകൻ ചേട്ടൻ ഒരു വലിയ പരാതിക്കാരനല്ല. അശോകൻ ചേട്ടനെ നമ്മൾ ഒരിക്കൽ പരിചയപ്പെട്ടാൽ, ഞാൻ സംവിധാനം ചെയ്ത രണ്ട് സിനിമകളിലും ഉണ്ടായിരുന്നത് അശോകൻ ചേട്ടനാണ്. കുഞ്ചൻ ചേട്ടനുണ്ടായിരുന്നു. രണ്ട് സിനിമകളുമുള്ളവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കാരണം ഒരിക്കൽ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ആ ബന്ധം എന്നും നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചുരുക്കം ചില വ്യക്തിത്വങ്ങൾക്കുടമയാണ് അശോകൻ ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ നമ്മളുടെ ഈ ചെറിയ പരിപാടിയിലേക്കുള്ള വലിയ സാന്നിധ്യം നന്ദിയോടുകൂടി ഓർക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ കാറ്റിനരികെ, കാറ്റിനരികെ ഇപ്പോഴും അദ്ദേഹം നായകനായി എത്തിയ ചിത്രം വലിയ വിജയം നേടുന്നു, ഒരുപാട് പ്രേക്ഷക പ്രശംസ പിടിച്ചു പറ്റുന്നു.
കാറ്റിനരികെ.
കാരണം അത്തരത്തിലുള്ള ഒരു തിയേറ്ററിലല്ലാതെ പ്രൈം റീൽസ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിലെത്തിയ ഈ ചിത്രം വലിയ ജനശ്രദ്ധ പിടിച്ചു പറ്റുന്നു, വലിയ വിജയമാകുന്നു എന്നറിയുന്നതിലും വലിയ സന്തോഷം. ആശംസകൾ.
Fun, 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 funs upon a time. Fun, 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 funs upon a time.